സർക്കാരിൻ്റേത് എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന നയമാണെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന നയമാണ് സംസ്ഥാന സർക്കാരിൻ്റേതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഉടുമ്പൻചോല ആയുർവേദ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ OP പ്രവർത്തനോദ്ഘാടനവും ആശുപത്രി OPD complex ശിലാസ്ഥാപനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്തെ വിവിധ 73 ആയുഷ് സ്ഥാപനങ്ങളിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും ചടങ്ങിൽ ഓൺലൈനായി മന്ത്രി നിർവഹിച്ചു.
ഇടുക്കി നെടുങ്കണ്ടം ജില്ലാ ആശുപത്രിയുടെ 149 കോടി രൂപയുടെ കിഫ്ബി ബ്ലോക്കുകളുടെ നിർമ്മാണ പുരോഗതി വിലയിരുത്തി. ഈ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് നിലവിലുള്ള കോൺട്രാക്ടറെ ടെർമിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ തീരുമാനിക്കുകയും കിഫ്ബി തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടികൾ എടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കോൺട്രാക്ടർ കോടതിയെ സമീപിച്ച് അവരെ നിലനിർത്തണമെന്നാവശ്യപ്പെട്ടിട്ടാണ് അവരിലിപ്പോൾ നിർമ്മാണ ചുമതല വീണ്ടും തുടരുന്നത്. അപ്പോൾ സംസ്ഥാന സർക്കാർ അടിസ്ഥാന സൗകര്യ വികസനം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി നെടുങ്കണ്ടത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് അനുവദിച്ചതാണ് 149 കോടി രൂപ. അന്ന് ഇപ്പോഴത്തെ MLA ബഹുമാന്യനായിട്ടുള്ള ശ്രീ MM മണി അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്താണ് വാസ്തവത്തിൽ നമുക്ക് ഈ ഒരു പദ്ധതി അനുവദിക്കപ്പെട്ടത്. സംസ്ഥാനത്തെ ആശുപത്രികളിൽ ഏറ്റവും കൂടുതൽ തുക അനുവദിക്കപ്പെട്ടിട്ടുള്ള ആശുപത്രികളിലൊന്നും നെടുങ്കണ്ടം ആശുപത്രിയാണ്. രണ്ട് ബ്ലോക്കുകളാണ് നമുക്കുള്ളത്, OP ബ്ലോക്കും അതോടൊപ്പം തന്നെ കാഷ്വാലിറ്റി ബ്ലോക്കും. 15 ദിവസത്തെ സമയം കൂടി നമ്മൾ ഇന്നത്തെ ഒരു വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ 15 ദിവസത്തെ സമയം കൂടി കോൺട്രാക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം കിഫ്ബിയിൽ നിന്ന് ഒരു ബില്ല് പോലും കോൺട്രാക്ടർക്ക് പെൻഡിങ് ഇല്ല. എല്ലാ ബില്ലുകളും കൊടുത്തത് അതിൻ്റെ പണം നൽകിയിട്ടുണ്ട്. അത് ഒരു പടി കൂടി കടന്ന് കോൺട്രാക്ടർക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്ന് പറയുന്ന അല്ലെങ്കിൽ അങ്ങനെയാണ് എന്നുള്ളത് അവരാവർത്തിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നേരിട്ട് സാധനങ്ങൾ ഇറക്കി കൊടുക്കുന്നതിന് വേണ്ടി കിഫ്ബി ഒരു ട്രൈ പാർട്ടി എഗ്രിമെൻ്റ് കൂടി വെച്ചിട്ടുണ്ട്. വളരെ ചുരുക്കം ഇടങ്ങളിൽ മാത്രമേ, ഒന്നോ രണ്ടോ ഇടങ്ങളിലെ സ്റ്റേറ്റിൽ അത് വെച്ചിട്ടുള്ളൂ. അത് ഈ നിർമ്മാണം വളരെ വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടേതല്ലാത്ത കാരണത്താൽ നിർമ്മാണം ഏറ്റെടുത്ത കോൺട്രാക്ടർ അത് നിർവഹിക്കാത്ത സാഹചര്യത്തിലാണ് ഇത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് മലയോര മേഖലയിലെ നെടുങ്കണ്ടത്തെ നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഇതിൻ്റെ പ്രയോജനം, അത് മാത്രമല്ല മറ്റിടങ്ങളിൽ നിന്നുള്ള ഹൈറേഞ്ചിലെ ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന നിലയിൽ ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കണം എന്നുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് സാധനങ്ങൾ കൂടി, റോ മെറ്റീരിയൽസ് കൂടി ഇവിടേക്ക് എത്തിക്കുന്നതിന് വേണ്ടി കിഫ്ബിയും SPV ആയിട്ടുള്ള ഹൈറ്റ്സും പിന്നെ ഈ നിർമ്മാണ കമ്പനിയും ചേർന്നൊരു ട്രൈ പാർട്ടി എഗ്രിമെൻറ്റ് വെച്ചിട്ടുള്ളത്. അങ്ങനെ സാധനങ്ങൾ ഇറക്കി കൊടുത്തിട്ടും ആവശ്യത്തിന് വർക്കേഴ്സിനെ വെക്കുന്നുണ്ടോ എന്നുള്ളത് ഈ 15 ദിവസത്തിനുള്ളിൽ അതുകൂടി ഒന്ന് നിരീക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ട്രൈ പാർട്ടി എഗ്രിമെൻറ്റ് വെച്ചിട്ട് തന്നെ 3-4 മാസങ്ങളായി. അപ്പോൾ തീർച്ചയായിട്ടും ഒരു 15 ദിവസങ്ങൾക്ക് ശേഷം ഒരിക്കൽ കൂടി ഇതിൻ്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തും.
നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം അത്രയേറെ ഒരു നാടിൻ്റെ സ്വപ്നമാണിത്. അതുകൊണ്ടാണ് ഇത്രയും തുക സർക്കാർ വെച്ചത്. ഏറ്റവും അധികം തുക രണ്ട് ബ്ലോക്കുകളിലായിട്ടാണ്. സാധാരണ ഒരു ബ്ലോക്കേ ഉള്ളൂ, പക്ഷേ ഇവിടെ അധികമായിട്ട് തുക വെച്ചുകൊണ്ടാണ് ഇത് സാധ്യമാക്കാനായിട്ട് ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു സ്വപ്ന പദ്ധതി എന്നുള്ള നിലയിൽ അത് ഇനിയുള്ള ദിവസങ്ങളിൽ ഒരു ഫെബ്രുവരി മാസത്തിലെങ്കിലും നമുക്കത് പൂർത്തീകരിച്ച്, ഒരു ബ്ലോക്ക് പൂർണ്ണമായിട്ടും പൂർത്തീകരിച്ച് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാനായിട്ട് കഴിയണമെന്നുള്ളതാണ് കാണുന്നത്.
സർക്കാർ മേഖലയിലെ നാലാമത്തെ ആയുർവേദ മെഡിക്കൽ കോളേജാണ് ഉടുമ്പൻചോലയിലുള്ളത്. ഇടുക്കി വികസന പാക്കേജിൽ അനുവദിച്ച 10 കോടി രൂപ ഉപയോഗപ്പെടുത്തിയാണ് ആശുപത്രി OPD complex നിർമ്മിക്കുന്നത്. ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് സൗജന്യമായി വിട്ടു നൽകിയ കമ്മ്യൂണിറ്റി ഹാളിലാണ് OP വിഭാഗം പ്രവർത്തനം ആരംഭിച്ചത്. മെഡിക്കൽ കോളേജ് സ്ഥാപിക്കുന്ന സ്ഥലവും OP വിഭാഗം താൽക്കാലികമായി പ്രവർത്തനം ആരംഭിക്കുന്ന പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ കെട്ടിടവും മന്ത്രിയും സംഘവും സന്ദർശിച്ചു. എം എം മണി MLA അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ മോഹനൻ, ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് president K K Sajikumar, Nedumkandam block panchayat president K T കുഞ്ഞ്, ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന ബിജു, മുൻ MLA K K Jayachandran, Ayurveda medical വിദ്യാഭ്യാസ ഡയറക്ടർ ഡോക്ടർ ടി ഡി ശ്രീകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക നേതാക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.